സ്വർണ്ണവില കുതിക്കുമ്പോൾ കേരളത്തിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വൻ ഇടിവ്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൻ്റെ പകുതി വിലയ്ക്ക് പോലും വീട്, വസ്തു, കൊമേഴ്ഷ്യൽ ലാൻഡ്, കൊമേഴ്ഷ്യൽ ബിൽഡിങ്, കൃഷിയിടങ്ങൾ ഏതുമായിക്കോട്ടെ വാങ്ങുവാൻ ആളില്ലാത്തൊരു സ്ഥിതിയാണ് ഇന്ന് കേരളത്തിൽ. ഈ സ്ഥിതി നിലനിൽക്കെയാണ് ഇൻവെസ്റ്റർമാരും സാധാരണക്കാരും ഗോൾഡ് വാങ്ങി സൂക്ഷിക്കുന്നത്. എന്തെന്നാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഗോൾഡ് ലോൺ വയ്ക്കുവാനോ അതല്ലെങ്കിൽ അത് വിറ്റ് ഉടൻ തന്നെ പണം കണ്ടെത്തുവാനോ സാധിക്കുന്നു. വ്യക്തമായി പറഞ്ഞാൽ ഗോൾഡ് ലോണിന് സിബിൽ സ്കോർ ബാധകമല്ല. പ്രളയത്തിനും കോവിഡിനും ശേഷം ലോണുകൾ എടുത്തിട്ടുള്ള ഒട്ടുമിക്ക ആളുകൾക്കും, അതായത് housing loan, personal loan, business loan, vehicle loan, ഇതൊക്കെ തിരിച്ചടവ് പ്രശ്നമാവുകയും ബാങ്കുകളിൽ നിന്ന് നടപടികൾ നേരിടേണ്ടി വരികയും ചെയ്തതിൻ്റെ ഫലമായി സിബിൽ സ്കോർ വളരെ മോശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാരണത്താൽ തന്നെ ഒട്ടുമിക്ക ആളുകൾക്കും ലോണോടുകൂടി ഒരു വീട്, വസ്തു പർച്ചേസ് ചെയ്യുവാൻ ബുദ്ധിമുട്ടായി വരികയും ചെയ്തിട്ടുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ പണത്തിൻ്റെ ഒഴുക്ക് കുറഞ്ഞതും റിയൽ എസ്റ്റേറ്റ് മേഖല ഉൾപ്പെടെയുള്ള ബിസിനസ് മേഖലകളെ നന്നായി ബാധിച്ചു. മധ്യ തിരുവിതാംകൂറിൽ കണക്കെടുത്തു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് വീടുകളും വസ്തുക്കളും ഇന്ന് അനാഥമായി തന്നെ കിടക്കുകയാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പേ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയും, അതായത് U K, U S A ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയി അവിടെ തന്നെ ജനിച്ചു വളർന്ന കുട്ടികൾക്ക് അവിടെ സിറ്റിസൺ ആവുകയും അവിടുത്തെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും പിന്നെ തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റാതെ, വരാൻ മക്കൾക്ക് താല്പര്യമില്ലാതെ പൂട്ടിക്കിടക്കുന്ന ഒരുപാട് വീടുകളും ഒരുപാട് വസ്തുക്കളും ഇവിടെ ധാരാളമുണ്ട്. സത്യത്തിൽ ഇതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു പോകുന്ന ചെറുപ്പക്കാരുടെ എണ്ണം ക്രമാതീതമായി കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. സാമ്പത്തിക സ്ഥിതി വളരെ മോശമായ ഈ ഒരു സാഹചര്യത്തിൽ ഒട്ടുമിക്ക ആളുകളും ആവശ്യപ്പെടുന്നത് ലോ ബഡ്ജറ്റിൽ ഒരു വീട്.
പരമാവധി അവർക്ക് മുടക്കാൻ പറ്റുന്ന തുക ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വരെ. പത്ത് ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷത്തിന് അകത്തുള്ള വീടുകളാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. അതായത് നാല് സെൻറ്റ് അല്ലെങ്കിൽ അഞ്ച് സെൻറ്റ് താമസയോഗ്യമായ നല്ലൊരു വീട്. പൊതു അറിവിലേക്ക് പറഞ്ഞ കാര്യങ്ങളാണ്. തീർച്ചയായും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.